Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെറിയ കുട്ടികളുടെ സ്കേർട്ടും ടോപ്പും ഉണ്ടല്ലോ, അതാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മൂന്ന് വയസ്സ് ഉള്ള ഒരു കുട്ടി, ആ ഒരു രീതിയിലുള്ള കുട്ടീൻ്റെ സ്കേർട്ടും ടോപ്പുമാണ് ഞാൻ അടിക്കുന്നത്. ലൈനിങ് വെച്ചിട്ടുള്ള ടോപ്പാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ സാരി ഉണ്ടല്ലോ, കസവായാലും പട്ട് സാരി ആയാലും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ പഴയ സാരി. അപ്പോൾ ഈ ഒരു സാരിയിലാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കിടക്കാം. അപ്പോൾ ഇത് നമുക്കിതെങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് വലിയ സാരിയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുന്നത്തെ വീഡിയോയിലൊക്കെ, നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മാക്സിമം നമ്മളിത് ക്ലോത്ത് പോയി പോകാത്ത രീതിയിൽ നമ്മളിത് ചെയ്തെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് അളവിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് സാരി ആയതുകൊണ്ട് അഞ്ചര മീറ്റർ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇനിയും ബാക്കി ഉണ്ടാവും, വേറെ ആർക്കെങ്കിലും അടിക്കണമെങ്കിൽ ആ രീതിയിൽ അടിക്കാൻ പറ്റും. അപ്പം ഞാനിതാ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു സൈഡിൽ ഇത് എങ്ങനെയാണ് വരുന്നത്, ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഫസ്റ്റ് നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് നോക്കാം. ഇത് ഞാൻ ഈ രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിവിടെ ലെങ്ത് ഒക്കെ എടുക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ചുരുക്ക് വേണം അതിനനുസരിച്ചാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ഇത് കട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്തൊക്കെ ഞാൻ ഒരു നോർമൽ രീതിയിൽ എങ്ങനെയാണോ ചുരുക്കിടുക ഈ രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ ലെങ്ത്തിന്റെ ഈ ഭാഗം നമുക്ക് ഈ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യേണ്ട ആയിട്ട് വരുന്നില്ല. ഓൾറെഡി ഇവിടെ ഈ ഒരു ഡിസൈൻ ഉള്ളതുകൊണ്ട് ഇതാണ് താഴെ ഞാൻ കൊടുക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഡിസൈനെ നമുക്ക് താഴെ വേണമെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അളവെടുക്കണം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അളവെടുക്കുമ്പോൾ ഇത് നമുക്ക് താഴെ കിട്ടുമല്ലോ. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര ലെങ്ത് വേണമെന്നുള്ളത് നോക്കുക. അപ്പം ഞാനൊരു പതിനാറ് പതിനെട്ട് ആണ് അളവെടുക്കുന്നത്. അതിനെക്കാട്ടൊരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് പത്തൊമ്പതര ഞാൻ അളവെടുക്കുന്നുണ്ട്. പത്തൊമ്പതരയാണ് ഞാൻ അളവെടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേർട്ടും ടോപ്പും ആണല്ലോ. പിന്നെ ഞാൻ പറഞ്ഞൊരു മൂന്ന് വയസ്സ്, ഒരു രണ്ടര മൂന്ന് വയസ്സ് ആ ഒരു ഏജിലുള്ള നോർമൽ ആൾക്കാണ് ഞാനുള്ള അളവാണ് ഞാൻ ഇത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുത്തത് പത്തൊമ്പതരയാണ്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അളവ് ഞാൻ എടുത്തത് മുപ്പതാണ്. മുപ്പത് എടുക്കാൻ ഞാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ അരവണ്ണം എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണല്ലോ. ഞാൻ നല്ലോണം പ്ലേറ്റ് ഇടാന്നുള്ള രീതിയിൽ ഇങ്ങനെ ഈ ഒരു പ്ലേറ്റ് ഇടുന്ന ഈ ഒരു ഭാഗം ഞാൻ മുപ്പത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പത്തൊമ്പതരയാണ് കൊടുത്തത്. അപ്പം നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെ വരഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഈ ഒരു രീതിയിൽ ഞാൻ നേരെ വരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഇങ്ങനെ എടുത്തത് മുപ്പതാണ്, ഇങ്ങനെ എടുത്തത് പത്തൊമ്പതരയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറുതാണെന്നുള്ളത്. അതല്ല, നമുക്ക് ബാൻഡ് കൊടുക്കണമല്ലോ ഇവിടെ. അത് ഞാനൊരു രണ്ട് ഇഞ്ചിൽ ബാൻഡ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെയാണല്ലോ നമ്മൾ ചുരുക്കിടുക. അപ്പൊ എന്ത് ചെയ്യണം, നമുക്ക് ഇതിന്റെ ബാൻഡ് കട്ട് ചെയ്യണം. ഒരു ഞാൻ ബാൻഡിന്റെ അളവ് എത്രയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതാ ഈ ഒരു പീസ് ഇതാണ്. ഇനി നമുക്ക് ബാൻഡിന്റെ പീസ് കട്ട് ചെയ്തെടുക്കാം.
ബാൻഡിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് നാലിഞ്ചാണ് വേണ്ടതെന്നുള്ളത്. അത് എങ്ങനെ നാലിഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. ഇങ്ങനെ നാലിഞ്ച് എടുക്കുക. ഇങ്ങനെ നാലിഞ്ച് എടുക്കുക എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഇവിടെ അടയാളപ്പെടുത്തുക.
എന്നിട്ട് നമ്മളിങ്ങനെ മടക്കുമ്പം രണ്ടിഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് രണ്ടിഞ്ച് കിട്ടണം. അപ്പോൾ ഈ ഒരു രീതിയിൽ അടയാളപ്പെടുത്തുക. ഞാൻ ഇങ്ങനെ കാണിച്ചത് ഇങ്ങനെ ഇങ്ങനെ നാലിഞ്ചാണ് വേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നാലിഞ്ചിലാണ് ബാൻഡ് വേണ്ടത്. നമ്മളിങ്ങനെ മടക്കുമ്പോൾ രണ്ടിഞ്ച്. അപ്പോൾ ഇത്രയും നമുക്ക് ബാൻഡ് കിട്ടുക. ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം.
ഇത് ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ഒരു പീസ് എടുക്കുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുത്തത് നാലിഞ്ചാണ്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ഞാൻ എടുത്തത് ഇരുപത്തഞ്ചാണ് അളവ് വരുന്നത്. ഇങ്ങനെ നാലുള്ളതാണ് എടുത്തത്. അപ്പം ഇത്രയും വീതി എന്താണെന്ന് വിചാരിക്കേണ്ടതാ, ഈ ഒരു രീതിയിൽ മടക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് ബാൻഡ് വരിക. ഈ ഒരു രീതിയിൽ ബാൻഡ് വരും. എന്നിട്ട് എന്താക്കുക, ഇത് ഇങ്ങനെ മടക്കാം. ഇതാണ് നമ്മളെ ബാൻഡ്. ഇത് എന്താക്കണം, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സ്കേർട്ടിൻ്റെ മുകളിൽ നമ്മളിത് ചുരുക്കിട്ട് കൊടുക്കുക ചെയ്യുക. അപ്പം നമ്മളിത് ഞാൻ കാണിച്ചു തരുമ്പോൾ എത്രത്തോളം മനസ്സിലാവണമെന്നില്ല. അപ്പം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. ഇതാ ഇതിനെ ഇങ്ങനെ നേരെ വെച്ചിട്ടാണ് നമ്മൾ പ്ലേറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വരും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ സ്കേർട്ട് ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ കയറ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നമ്മളെ സ്കേർട്ടും അതേപോലെ സ്കേർട്ടിന് വേണ്ട ബാൻഡും ആയിട്ടുണ്ട്. ഇനി നമുക്ക് മേലത്തെ ടോപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമ്മളിതാ ടോപ്പ്, അതിന് സ്കേർട്ടിന് വേണ്ടിയിട്ട് ടോപ്പ് കട്ട് ചെയ്യാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് സാരി ആവുന്നത് ഈ ഈ ഒരു ഭാഗം തന്നെ നമ്മൾ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും കട്ട് ചെയ്യുമ്പോൾ ഈ കുറേ പീസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സ്കേർട്ടും അതേപോലെ അഞ്ചര മീറ്റർ ഉണ്ടല്ലോ സാരി. അപ്പോൾ അതുകൊണ്ട് ഇനി അടിക്കാൻ പറ്റും. അപ്പോൾ ഒരു നമ്മൾ എപ്പോഴും എടുക്കുമ്പം ഒരു ഭാഗത്ത് നിന്ന് മാത്രം എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലോത്ത് പിന്നെയും വേറെ ഇതൊക്കെ അടിക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ ഇതാ സ്കേർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇങ്ങനെ മടക്കുക. മടക്കുമ്പം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ അളവെടുക്കുന്നത് പത്താണ്. പത്ത് ഇഞ്ചിലാണ് അടിക്കുന്നത്. പത്തിഞ്ച് എടുക്കുന്നത് എന്തിനാ വെച്ചാൽ എട്ടാണ് അളവ് വരിക. രണ്ട് ഇഞ്ച് വേസ്റ്റ് കൊടുക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് നൂല് വലിയാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള വണ്ണം ഞാൻ പത്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് കുത്തനെ എത്രയാണോ കിട്ടുന്നത് നോക്കുക. പന്ത്രണ്ടേ കാലാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പന്ത്രണ്ടേ കാല് തന്നെയാണ് എടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഓൾറെഡി രണ്ടര മൂന്ന് മൂന്നര ആ ഒരു ഏജിലുള്ള വയസ്സ് വയസ്സുള്ള കുട്ടിക്കാണ് ഞാൻ ചെയ്യുന്നത്. കറക്റ്റ് വയസ്സുള്ളത് എനിക്കറിയില്ല, ഞാൻ ഏകദേശം അളവ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പിന്നെ നോക്കേണ്ട കാര്യം, ഇപ്പം വയറ് കാണിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ, വയറ് കാണിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഈ അളവ് കുറച്ചാൽ മതി. കൂട്ടണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ലെങ്ത് കൂട്ടിയിട്ടും ചെയ്താൽ മതി. അപ്പം നോർമലായിട്ടുള്ളൊരു അളവാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, ഇത് നാല് മടക്കുന്നുള്ള ഈ ഒരു രീതിയിൽ മടക്കി വെച്ചിട്ട് ഈ ഒരു പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുക. സാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് അടയാളപ്പെടുത്തുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും, അത് ഉണ്ടാവില്ല. ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്കും അതേപോലെ ഷോൾഡറും ആംഹോളൊക്കെ അതിൻ്റെതായ രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഈ ഒരു പീസ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാനിതാ ഇങ്ങനെ സ്ക്വയറുള്ളൊരു പീസ് ഫസ്റ്റ് ഇങ്ങനെ മടക്കി, പിന്നെ ഇതാ ഇങ്ങനെ മടക്കി ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്ക്, ഷോൾഡർ, ആം ഹോളൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് രണ്ടേ കാലെടുക്കുക. നെക്ക് രണ്ടേ കാലാണ് വരുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഷോൾഡർ വരുന്നത് രണ്ടേ മുക്കാലാണ് ഞാൻ എടുത്തത്. രണ്ടേ മുക്കാൽ ഷോൾഡർ എടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആം ഹോൾ അഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ആം ഹോൾ ഇത് ഇങ്ങനെ വരിക.
ഇങ്ങനെ വരിക. ആം ഹോൾ അഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് ലെങ്ത്ത് കൊടുക്കുക. ആം ഹോള് ഞാൻ വലിയൊരു ചുരിദാർ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അളവ് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടികളാകുമ്പോൾ ഞാൻ ഏകദേശം ഒരു അളവിലാണിതാ ഇങ്ങനെ എടുത്തത്. ഈ ഒരു ആം ഹോളിൽ കട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് എന്താക്കണം, ഫ്രണ്ടിലെ നെക്കും ബാക്കിലെ നെക്കും ഒക്കെ അടയാളപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് ഫ്രണ്ടിലെ നെക്ക് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ രണ്ടേ കാലെടുത്തിട്ടുണ്ട്. കുത്തനെ ഫ്രണ്ട് നെക്കിൻ്റെ അളവ് ഞാൻ എടുക്കുന്നത് മൂന്നേ കാലാണ്. മൂന്നേ കാലെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡർ അടിക്കുമ്പോൾ അതേപോലെ നെക്ക് അടിക്കുമ്പോൾ ഒക്കെ ഒരു അര ഇഞ്ച് കാലിഞ്ച് അങ്ങ് പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നേ കാലെടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതാ രണ്ടേ കാലും ഫ്രണ്ട് നെക്കാണിത് വരുന്നത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്യാം. ഇനി ഇവിടെ തന്നെ ബാക്ക് നെക്കും വേണം. ഇത് നെക്ക് കട്ട് ചെയ്യുമ്പം ഈ ഒരു സെയിം മെത്തേഡ് ഉണ്ട്, അതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ ബാക്ക് നെക്ക് ഞാൻ എടുക്കുന്നത് രണ്ടേ കാലാണ്. രണ്ടേ കാല് ഇവിടെ അടയാളപ്പെടുത്താം. ഇതും ഇങ്ങനെ വരയാം. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കുക, ഫസ്റ്റ് തന്നെ നമ്മൾ അല്ലാത്ത ഉടുപ്പ് അടിക്കുമ്പോൾ എന്താക്കുക, ഈ ഒരു ബാക്ക് നെക്ക് ഒരുമിച്ച് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുക. ഇത് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ക്യാൻവാസ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം നെക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനിത് കട്ട് ചെയ്യുന്നില്ല, ആംഹോളും മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇതാ നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ വരഞ്ഞു പോയാലും കട്ട് ചെയ്ത് പോകരുത്. ഈ ഒരു രീതിയിൽ ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്താക്കണം, നമ്മൾ ബാക്ക് പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുക. ഓൾറെഡി ഞാൻ പറഞ്ഞു ഫ്രണ്ട് പീസ് ഞാൻ ക്യാൻവാസ് കൊടുക്കുകയാണെന്നുള്ളത്. ഈ ഒരു ബാക്ക് ഭാഗം മാത്രം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ലൈനിങ് വെച്ചിട്ട് തിരിച്ചിട്ടാൽ മതി ബാക്ക് ഭാഗം. ഫ്രണ്ട് ഭാഗം മാത്രം നമുക്ക് ക്യാൻവാസ് വെച്ച് കൊടുത്താൽ മതി. ഫ്രണ്ട് ഭാഗം എല്ലാവരും ക്ലോത്ത് വെച്ചിട്ട് തിരിച്ചിടുകയൊക്കെ ചെയ്യും, പക്ഷെ അതിലും കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാവുക ക്യാൻവാസ് വെച്ചാലാണ്. അതുകൊണ്ട് ഞാൻ ഈ ഇത് കട്ട് ചെയ്യുന്നില്ല. ഇത് ബാക്ക് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ ലൈനിങ്ങും കട്ട് ചെയ്യണം. അപ്പോൾ ലൈനിങ്ങും അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് ലൈനിങ്ങും ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ആം ഹോളും അതേപോലെ നെക്കും ഒക്കെ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പീസ് മാത്രം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ നല്ലതായത് കൊണ്ടാണ് ഞാൻ ഈ പീസ് മാറ്റി വെച്ചത്. ഇനിതാ ഈ ഒരു രീതിയിൽ ആം ഹോൾ മാത്രം കട്ട് ചെയ്യാം. എന്നിട്ട് ഇതാ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ബാക്ക് ഭാഗം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പം നമ്മളിതാ ബാക്ക് ഭാഗത്തേക്ക് ലൈനിങ് കിട്ടി, ഫ്രണ്ട് ഭാഗത്തേക്ക് ലൈനിങ് ആയി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിൽ ഹുക്ക് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യണം. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുമ്പോൾ
ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ കട്ട് ചെയ്യും. പക്ഷെ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി നെക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി കൊടുക്കുന്ന പീസ് ഇവിടെ കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ രണ്ട് പീസായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് ചെയ്യുമ്പോൾ. നമ്മൾ ഒരുമിച്ച് നെക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ പീസ് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു കട്ടിങ്ങും കൂടെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിക്കാം. നമുക്കിതിൻ്റെ കൈ കട്ട് ചെയ്യാം. കൈ ഞാൻ പഫ് കൈ ആയിട്ടാണ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് പഫ് ഒക്കെ വേണ്ടിയിട്ട് ഈ പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കണം, കൈയിൻ്റെ അളവിൽ ഞാൻ അഞ്ചാണ് ആം ഹോൾ എടുത്തത്. അപ്പം ഞാനൊരു പത്ത് പതിനൊന്നിൽ ഞാൻ ഈ ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട്. ഒരു കൈക്ക് വേണ്ടിയിട്ട് പതിനൊന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പീസ് കട്ട് ചെയ്യുക. അതേപോലെ മറ്റേ കൈക്കും വേണ്ടി പതിനൊന്ന് എടുക്കുക. ഇതെന്തിനാ എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പഫ് കൊടുക്കണമല്ലോ. അപ്പോൾ പഫ് കൊടുത്ത് കഴിയുമ്പോൾ കുറച്ച് ഇവിടെ ഇങ്ങനെ പഫ് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ബാക്കി സ്റ്റിച്ച് ചെയ്യാനും കൂടെ വേണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പതിനൊന്ന് എടുക്കുന്നത്. അതേപോലെ തന്നെ ഇതും കറക്റ്റ് പതിനൊന്ന് എടുക്കുക. രണ്ട് പീസും കൂടെ എടുത്തിട്ട് നമുക്ക് എന്താക്കാം, സെയിം പീസാണ്, രണ്ടും സെയിം പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പഫും കൂടെ വെച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്കേർട്ടിന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തു, അതിൻ്റെ ബാൻഡ് ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പ് സ്കേർട്ടിന് ടോപ്പിന് വേണ്ടിയിട്ട് ഇതാ ടോപ്പിൻ്റെ ലൈനിങ്ങും അതേപോലെ ഇതും കട്ട് ചെയ്തു, അതിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ
പഫിന് വേണ്ടിയിട്ടുള്ള കൈയും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പീസും നമ്മൾ കട്ട് ചെയ്തു. സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ വരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇതേപോലത്തെ വീഡിയോ വരുന്നതാണ്. അപ്പം ഓക്കെ, ബൈ, thank you.